ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതിനു മുമ്പായി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ തൊട്ടു മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകും എന്നുള്ള അതിമോഹത്തോടെയാണ് ഈ ചാനൽ തുടങ്ങിയതെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നുള്ള വിഷമത്തിലാണ് വീഡിയോ ആരംഭിക്കുന്നത്. ദയവ് ചെയ്ത് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ എന്നപേക്ഷിക്കുന്നു. ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ലോക ചിത്രം Kalyani prayavasan പ്രധാന കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് ലോക. നസ്ലിനും മറ്റനേകം നടന്മാരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് tovino thomas, dulquar Salman, സൗബിൻ, അതുപോലെ തന്നെ സണ്ണി വെയിൻ തുടങ്ങിയവരാണ്. മമ്മൂട്ടിയും ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടി അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ മുഖം ഈ സിനിമയിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മൂത്തോൻ എന്ന ക്യാരക്ടറാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിൽ ഏകദേശം മുപ്പത് മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്കിറങ്ങിയ ഈ ചിത്രം ഇപ്പോൾ തന്നെ നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് കോടിക്ക് അടുത്തിരിക്കുന്നു കളക്ഷൻ. മലയാളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച ചിത്രമാണ് ലോക. കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് തന്നെ നൂറ്റമ്പത് കോടി പിന്നിട്ടു എന്നത് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകതയാണ്. മലയാളത്തിലെ തന്നെ ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ് ലോക. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യമായാണ് ഒരു സ്ത്രീയെ പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന സൂപ്പർ ഹീറോ ചിത്രം. ഈ സിനിമയുടെ പ്രൊഡക്ഷൻ നിർവഹിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാനാണ്. ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്ന മലയാള ചിത്രം എന്ന പ്രത്യേകതയും ലോക ചിത്രത്തിനുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത് lokah chapter one Chandra എന്ന ചിത്രമാണ്. അടുത്തിടെയുണ്ടായ ഇൻ്റർവ്യൂവിൽ dulquar Salman പങ്കുവച്ചത് ഇപ്രകാരമാണ്: കുറഞ്ഞത് അഞ്ച് സീരീസെങ്കിലും ലോക ചിത്രത്തിൽ ഉണ്ടാകും എന്നാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ അഞ്ച് സിനിമകൾ ലോക ചിത്ര Lokah part one, part two, part three, part four, part five എന്ന പേരുകളിൽ പുറത്തുവരും എന്നാണ് dulquar Salman ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന വിവരങ്ങൾ. കേരളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ബോളിവുഡിലും ഈ ചിത്രം വൻ രീതിയിൽ കളക്ഷൻ കുതിച്ചുയരുന്നു. ഓരോ ഭാഷയിലും അതാത് ശൈലിയിൽ ഡബ്ബിംഗ് ചെയ്യാനായി ഡബ്ബിംഗ് ഡയറക്ടർമാരെയും dulquar Salman തിരഞ്ഞെടുത്തിട്ടുണ്ട്.
കേരളത്തിൽ മാത്രം ചിത്രം ഇതുവരെ കളക്ട് ചെയ്തത് നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. ഇതിൽ കൂടുതൽ കളക്ഷനാണ് തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ബോളിവുഡിലും ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആരാധകർക്ക് ഇതുവരെ സിനിമ കാണാൻ ടിക്കറ്റുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സോഷ്യൽ മീഡിയയിലും മറ്റും തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കല്യാണി പ്രിയദർശനും നസ്ലിനും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും. ചിത്രത്തിൻ്റെ ആരംഭത്തിൽ പാർവതിയെയും അതുപോലെ തന്നെ ബേസിൽ ജോസഫിനെയുമായിരുന്നു നസ്രിനും കല്യാണി പ്രിയദർശനും അഭിനയിച്ച കഥാപാത്രങ്ങൾ അഭിനയിക്കുവാനായി തീരുമാനിച്ചിരുന്നത്. ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം അവരിൽ നിന്നും ഈ ക്യാരക്ടറുകൾ മാറി കല്യാണി പ്രിയദർശനിലും നസ്ലിനിലേക്കും എത്തപ്പെടുകയായിരുന്നു. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് tovino thomas ഉം ദുൽഖർ സൽമാനും മമ്മൂട്ടിയും സൗബിനും എത്തിച്ചേരുന്നതോടെ സിനിമ വേറെ ഒരു ലെവലിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ടവരാണോ? എപ്രകാരമാണ് ഇതിലെ അഭിനയ രംഗങ്ങൾ? നിങ്ങൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. തുടർന്ന് വരാനിരിക്കുന്ന ലോക പാർട്ട് ടൂവിൽ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? മലയാള സിനിമയെ തന്നെ ബോളിവുഡ് നിലവാരത്തിലേക്ക് എത്തിച്ച ഈ ചിത്രം മലയാളികൾ സിനിമാ ആരാധകർക്ക് എന്നും ഒരഭിമാനം തന്നെയാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.